നമ്മളിന്ന് B&Qയിൽ വന്നതാണ്. നല്ല അടിപൊളി ഡാലിയ. ശരിക്കും പൂക്കളൊക്കെ ഉണ്ട്. ആഹാ, എന്താ ഭംഗി. അപ്പുറത്തെ സൈഡിലും ഉണ്ട്. ശരിക്കും നിൽപ്പുണ്ട്. ഞാനിപ്പോൾ കൂടുതലായിട്ടൊന്നും എടുക്കുന്നില്ല. പലപോലെ കൂടൊക്കെ ആക്കി വെളിയിലാക്കിയതിന് ശേഷം ഒക്കെ ഓരോന്ന് മേടിക്കുന്നതേ ഉള്ളൂ. ലോല ഉള്ളത് കാരണം ഈ പ്രാവശ്യം നമ്മൾ വെജിറ്റബിൾസ് ഒന്നും ഇട്ടതുമില്ല. നമ്മുടെ കോഴി പോലെ ടൊമാറ്റോസ് കാണിച്ചു തരാം. ടൊമാറ്റോ ഒക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ. പിന്നെ മുളക് കാന്താരി പിടിച്ചിരിക്കുന്ന കാണിച്ചു തരാം. കണ്ട, അടിപൊളി പച്ച കാന്താരിയുണ്ട്. നമ്മൾ മുളക് ഇതേപോലത്തത് കാന്താരിയുടെ വൈറ്റ് എടുത്ത് രണ്ടെണ്ണം എടുത്ത്, ആ രണ്ടെണ്ണം ഒന്നെടുത്താൽ 7 പൗണ്ടേ ഉള്ളൂ. പക്ഷെ രണ്ടെടുക്കുമ്പോൾ 6 പൗണ്ട് കിട്ടും. പിന്നെ രണ്ട് തോനെ ഉപയോഗിക്കാമല്ലോ, അതുകൊണ്ട് രണ്ടെടുത്തു. ഇതൊക്കെ പെപ്പറാണ്, അടിപൊളിയായിട്ടിരിക്കല്ലേ. വയലറ്റ് കളറുണ്ട്, പക്ഷേ അതങ്ങ് തളർന്നതായിട്ട് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ കൊണ്ടുപോയിട്ട് കാര്യമില്ല, ചിലപ്പം ശരിയായില്ലെങ്കിലോ. അടിപൊളി ഭംഗിയല്ലേ. ആഹാ, ലില്ലിയാണ്, ലില്ലി, സൂര്യകാന്തി, അടിപൊളി.
എന്റെ കൂടെ ചേട്ടനുമുണ്ട് പ്രണവുമുണ്ട്. നമുക്ക് അവരെ ഒന്ന് കണ്ടുപിടിക്കാം. ഇങ്ങനെ മരമൊക്കെ ഇങ്ങനെ മരത്തിലെല്ലാം
പട്ടിയുടെ പാടില്ല.
എന്താ ഇതൊക്കെയാണ് കമ്പോസ്റ്റുകളാണ്. ആഹാ, നല്ല റോസ കുറിച്ച്.
ഇത് കണ്ടോ? ആരുടെ
അത് വൃത്തിയാണോ? ആ, നമ്മൾ കമ്പോസ്റ്റ് കൊടുത്ത്
ഇതാണ് എന്താ ഓരോന്നൊക്കെ മാറ്റി
ഇതിൽ പിടിച്ചേക്കുന്നു.
അങ്ങനെ പിടിക്ക് ഇങ്ങോട്ട് കൈ വെച്ചിരിക്കുന്നേ പിടിക്കുന്നു.
അങ്ങനെ നമ്മൾ എടുത്ത കമ്പോസ്റ്റ് തിരിച്ചു വെക്കുകയാണ്. അതിന് ഭയങ്കര സ്മെല്ല്. സ്പീഡ് ഫ്രീ എന്നൊക്കെയാണ് എഴുതിയത്, പക്ഷെ ഭയങ്കര സ്മെല്ല്. എന്തായിരിക്കും സ്മെല്ല് കൂടുതൽ?
അത് നോക്കി മണപ്പിച്ചോ? അച്ഛൻ നോക്ക്.
നോക്കാം.
അത് കുഴപ്പമില്ല.
ആ
അതിലത്തെ നമ്മളെപ്പോഴും എടുക്കുന്നത് അതിലത്തെയാണ് കേട്ടോ. ഇത് നമ്മളങ്ങനെ എടുത്തിട്ടില്ലല്ലോ. സ്പീഡ് ഫ്രീ എന്നൊക്കെ ചുമ്മാ എഴുതി വെച്ചാക്കിയേ, ഭയങ്കര സ്മെല്ല്.
ഓണിനാണ്
ഇതെല്ലാം പ്രണവനെ കൊണ്ടുവന്ന കാര്യമായി.
അതല്ലേ?
പൊക്കാനായില്ല, പൊക്കാനാളായി.
മണമല്ലേ?
നിങ്ങളിവിടെ വേണോ? ചെയ്യാം.
അവൻ നീ താമസിച്ചു. അവന് ഇതൊന്നും വാങ്ങിച്ചു കൊടുക്കാനല്ലേ?
അതെ
അവന്റെ സാധനങ്ങളെല്ലാം അത് അവിടെ വന്ന് താമസിക്കും.
അതെ,
ആ, അപ്പൊ എനിക്ക് സ്പേസ്
ആ, അവിടെ വന്ന് താമസിക്കും.
ഞാൻ എന്തോ കമ്പ്യൂട്ടറാണ്.
കമ്പ്യൂട്ടർ എല്ലാം അതിൽ കൊണ്ടുപോയി. പിന്നെ
എന്താ എനിക്ക് എക്സ്ട്രാ സാധനങ്ങളുണ്ടല്ലേ?
ഇതെല്ലാം
ഇതാണ് ഷെഡ്. ആണോ? വാ, ഓക്കെ. ടെസ്കോ അടയ്ക്കൂ,
ഇപ്പൊ എന്താ ബൾബ്
നോക്കാം.
സേവ് ചെയ്യുന്നത്
ശരി, അതാ ആ അതേ ഉള്ളു. മഴവെള്ളം സേവ് ചെയ്യാനുള്ള സാധനമാണ്.
മഴവെള്ളം സേവ് ചെയ്യുന്നു.
പൈപ്പ് കണ്ട
ചെയ്ത ചോർന്ന മഴയായിരുന്നു.
അല്ലെങ്കിൽ ആളുകൾ ബീറ്റ്റൂട്ടിന്റെ എടുത്തതായി.
ഇതെന്താണെന്നറിയോ?
എന്താ വെള്ളം
ഇത് തുറന്നു വയ്ക്കും. മറ്റേ ഇത് ആ ഓവ് ഇതിനകത്ത് വയ്ക്കും.
ശേഖരിക്കുന്നതിന്
എന്നിട്ട് അത് സേവ് ചെയ്തിട്ട് ഓരോന്നും എടുക്കും. അത് ഈ വളത്തിനൊക്കെ ഉപയോഗിക്കും. വളമല്ല.
പൈപ്പ് കൊടുത്തതാണ്.
കണ്ടിരുന്നില്ല.
കൊളുപിടിക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് BNQലെ ചെടികളുടെ വിശേഷങ്ങൾ.
അതാണ്.
ഇതാണ് അകത്ത് പ്ലാന്റുകൾക്ക്. അതാണ് ഹൗസ് പ്ലാന്റ്. അങ്ങനെ നമ്മളിന്ന് JDയിൽ വന്ന് അജിപ്പന് ഒരു ഷൂ എടുക്കണമായിരുന്നു. അങ്ങനെ JDയിലാണ് വന്നത്. ഇവിടെയൊക്കെയാണ് നോക്കി. ഒന്നും കാണുന്നില്ലല്ലോ. ഇത് ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. അങ്ങനെ ആജിപ്പന് പുതിയ ഷൂ ഒക്കെ മേടിച്ച് ആജിപ്പൻ സൈസ് 7 ആണ് എടുത്തത്.
മുമ്പ് ഉത്സാഹത്തിലല്ലേ?
ഇറങ്ങി
കൊടുക്കുമ്പോ
എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഫ്രൂട്ട്സൊക്കെ കിട്ടി. സാറ്റർഡേ ആയതുകൊണ്ട് കുറേ പ്രോഗ്രാംസ് ഒക്കെ ഇവിടെ ഉണ്ട്. അത് വേണ്ട.
അത് നേരെ ഇങ്ങോട്ട്
ഇത് ഫോട്ടോ എടുക്കുന്നതിൻ്റെതാണ്. നമ്മളിവിടെ എടുത്ത് അടിപൊളിയായിരുന്നു. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ടെസ്കോയിൽ വന്നത് കഴിഞ്ഞിട്ട് അങ്ങനെ ഡ്രസ്സ് നോക്കുന്ന അതിലോട്ട് പോവുകയാണ്.
ദൂരെ
ഇങ്ങനെ തകർത്ത് ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് അത് എടുക്കാം. ഇനി രണ്ടെണ്ണം കൂടെ എടുക്കാം. എനിക്ക്
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പോവുകയാണ്. അടിപൊളിയായിരുന്നു. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം.